ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. കുന്നുംപുറം അവിടെ ഒരു വീട്ടിൽ വലിയൊരു പെരുമ്പാമ്പുണ്ട് കോൾ വന്നിട്ടുണ്ട്. ഒരു പൂച്ചനെ പിടിച്ച് കണ്ട് കിടക്കുന്നവർ പറഞ്ഞത്. ഏതായാലും പോയി നോക്കട്ടെ. ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ മുസ്തഫാക്ക ആ പാമ്പുണ്ട് പറഞ്ഞെടുത്ത് പെരുമ്പാമ്പാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി വെക്കണേ. നമ്മൾ ആ അപ്പോൾ ഇവിടെ കുന്നുംപുറം അടുത്താണ് സ്ഥലം. അപ്പോൾ ഞങ്ങൾ പോയി വെക്കണേ. ഞങ്ങൾ പാമ്പിനെ പിടിക്കാനുള്ള പോകണേ. ഇവിടെ കണ്ടമാനം ആൾക്കാരുണ്ട് കാത്തുക്കണു നമ്മളെ പിടിക്കാൻ. ഏ ഇതൊക്കെ പാമ്പിനെ കാണാൻ വന്നു. ഇവിടെ സാധനം ഇവിടെ ആ സാധനം ഇവിടെ കുയ്യ.
സാധനം അവിടെയാണ്, ആ കുയ്യ്, ഈ കുയ്യില.
ഏയ് വാ. ആ ഇവരൊക്കെ പാമ്പിനെ കണ്ടു. ആ ആ ഉത്സവമൊക്കെ ചാടുണ്ട്. അതൊക്കെ മുതൽ ചാടി വരുന്നുണ്ട്. സ്ട്രോങ് ഉള്ള സ്ഥലം. പക്ഷെ ആൾക്കാരൊക്കെ ചാടി ചാടി വരുന്നുണ്ട്. ആൾക്കാർക്കൊന്നും ഇറങ്ങാൻ കഴിയുന്നില്ല. ഇവിടെ ഈ കുണ്ടിലാണെന്നാ പറയുന്നത്. ഇവരാണ് പാമ്പിനെ കണ്ട ആൾക്കാർ. ഒരു ആ
മണിമാമൻ.
ഇവിടെ ഉണ്ട് എന്നാണ്. ഏ ഇവിടെയാണ് പാമ്പുള്ളത്. കുട്ടികളൊക്കെ മതിൽ കയറിയിരിക്കണേ. സോക്കെ കൊമ്പ് ചുള്ളിയൊക്കെ മാറ്റുകയാണെങ്കിൽ ഒരു കുണ്ടുണ്ട് ഇവിടെ, കല്ല് വെട്ടിയ കുണ്ടുണ്ട്. ആ ഇവിടെയാണെന്ന് പറഞ്ഞു. ഈ ചണ്ടിൻ്റെ ഉള്ളിലേ മുക്കിക്കണം. കാണില്ല. ഇവിടെ കാണാം. നല്ല കാണില്ല കാണില്ല.
അത് തങ്ങളെ ഉയ്. കണ്ട കണ്ട കണ്ട. ആ അതാ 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 ആ അരൂക്കണ് ആ കാക്ക കാലച്ച അവിടുത്തണ്ട. ഇപ്പൊ കണ്ട അതാ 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 അതാ. കാക്ക ചവിട്ടി നിൽക്കുന്നു.
ഇവിടെ ഉണ്ട് പാമ്പ്. ഇതാ കണ്ടോളി.
ആൾക്കാരെ പല ഭാഗങ്ങളൊക്കെ എടുക്കണം.
അനാക്കൊണ്ട.
കക്കുണ്ട് കേട്ടോ.
ആ പൂച്ചനെ വെക്കുക. കണ്ട റൗണ്ടിൽ നിന്നാണ്. ആ പൂച്ചനെ.
ആ പൂച്ച പൂച്ചനെ ഒഴിവാക്കി കൊടുക്കണേ. പൂച്ചനെ പുറത്തേക്ക്.
അമ്മ പോണേ.
അത്യാവശ്യം സൈസുള്ള സാധനമാണ്. നല്ല
അനാക്കൊണ്ട വലിപ്പാ. തുപ്പി പൂച്ചനെ തുപ്പി.
കേറാൻ കൂട്ടക്കണില്ലല്ലോ.
ഒന്ന് മാറിക്കേ.
ഇവരാണ് ഇവിടെ നാട്ടുകാര്. അപ്പോൾ നമ്മൾ ആസിമായിട്ട്
വരികയാണെങ്കിൽ ഇയാളെ ഏത്
പൂച്ച തന്നെ പൂച്ച പൂച്ചനെ കണ്ടില്ല. ഇതാ പൂച്ചനെ നല്ല വയസ്സുള്ള പൂച്ചയാണ്, അത്യാവശ്യം വലിപ്പമുള്ള പൂച്ച അല്ലേ?
പൂച്ച പണി തീർന്നല്ലേ? ആവോ, പൂച്ച നല്ല വലിപ്പമുള്ള പൂച്ച
കുട്ടിപ്പൂച്ചല്ല, കുട്ടിയല്ല, പൂച്ചയുടെ കുട്ടിയല്ല.
കാണപ്പ.
ഇവരൊക്കെ കാണാൻ വന്നു. മൂന്ന് നാല് ആൾക്കാരുണ്ട് ഇവിടെ കൂടി. ഏഹ്
എന്താ എന്താ
ഇതൊക്കെ ചാക്കിലാക്കി കൊണ്ടിരിക്കണേ, സഞ്ചിയിലാക്കി.
എത്ര കിലോ ഉണ്ട്?
പോലെ.
നമ്മളെ സഹകരിക്കുന്ന നാട്ടുകാരാണ്.
ആ അതിൽ കൂടെ ഇട്ടാ പോരെ. കൊണ്ടുപോകാം. ഇവിടെ നാട് കേരളമാണ് കുറച്ച് ബുദ്ധിമുട്ട്.
ഇവിടെ ഇവിടെ വണ്ടി ഇവിടെ അല്ലേ? ഇവിടെ ആള് വന്നേ.
കണ്ടില്ലാറുണ്ട് സാധനത്തിന്.
ഏതുണ്ടില്ല? അതിലോ?
ആ പാമ്പിനെ കൊടുങ്ങു.
ഇതിലല്ലേ?
കണ്ണമംഗലം പഞ്ചായത്തിൽ പതിനെട്ടാം വാർഡാണ്, ഇ കെ പടി എന്ന സ്ഥലത്താണ് ഈ വാർഡ്. അവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ ഒന്നിനെ പിടിച്ചു. ഇന്നലെ ഇവരെന്നെ ഒന്നിനെ വേറെ ഒന്നിനെ പിടിച്ചു കൊണ്ടുപോയിരുന്നു. അതിൻ്റെ കാട്ടും കൂടുതൽ വലിപ്പമുള്ള ഒന്നിനാണ് ഇപ്പം ഇന്ന് വേറെ പിടിച്ച്. അതൊരു പൂച്ചേനെ വിഴുങ്ങി നിൽക്കുന്ന സമയത്ത് പൂച്ചേനെ പിന്നെ അത് ഇങ്ങോട്ട് കക്കി രണ്ടാമത് ഒഴിവാക്കി വൊമിറ്റ് ചെയ്തു.
അതാ ഇവന്റെ വീടിന്റെ അടുത്ത്, ഇവന്റെ വീട്.
അപ്പോൾ ഇതിപ്പോൾ രണ്ടെണ്ണം പിടിച്ചു. ഇനി ഉണ്ടോ എന്നുള്ള ആശങ്കയിലാണ് പരിസരവാസികളൊക്കെ.
Bye bye. Bye.